എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. sreebhadra എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഇപ്പം ഞാൻ ആദ്യമായിട്ട് പറയുന്നതൊരു ഹിന്ദു യുവതിയാണ്. ഈഴവയും നായരും കൂടിയിട്ടാണ് അവർ. പിന്നെ പാലക്കാട് ജില്ലയിലാണ്. നാൽപ്പത്തൊന്ന് വയസ്സുണ്ട്. അവരുടെ ഭർത്താവ് മരണപ്പെട്ടതാണ്. രണ്ട് കുട്ടികളുണ്ട്. അത്യാവശ്യം നല്ല സാമ്പത്തികമുണ്ട്. കുട്ടികളുടെ ബാധ്യത കാര്യങ്ങളൊന്നും ഇവർ അറിയേണ്ടതില്ല. സാമ്പത്തികമായിട്ട് നല്ല ഇതുള്ള ആൾക്കാരാണ്. ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ അവരുടെ കൂടെ നിൽക്കാൻ പറ്റുന്ന, അതായത് ഏത് കാലത്തും അവരെ കൂടെ താമസിക്കണം എന്നല്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കാൻ പറ്റുന്ന, അവരുടെ ഷോപ്പും ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കി നടത്താനൊക്കെ പ്രാപ്തിയുള്ള പിന്നെ ഒരാളാവണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ എന്താ പറയുക, ഒരു മോനും ഒരു മോളുമാണ്. കുട്ടികളൊക്കെ നല്ല നിലയിൽ പഠിക്കുകയാണ്. അവരുടെ കാര്യത്തിനുള്ള നീക്കിയിരിപ്പും കരുതലൊക്കെ അവരുടെ ഇതായിട്ടുള്ളതുണ്ട്. വരുന്ന ആൾ അതൊന്നും എന്താ പറയുക നോക്കണ്ടേ, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളിലേക്ക് ഇടപെടേണ്ട ഒരാവശ്യം വരുന്നില്ല. ഇവർ സ്നേഹിക്കാനും മനസ്സിലാക്കാനും അവരുടെ ബിസിനസ്സും കാര്യങ്ങളിലൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരാളാവണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ അത്യാവശ്യമാണെങ്കിൽ ഈ വരുന്ന ആൾക്ക് എന്തെങ്കിലും സാമ്പത്തികമായിട്ട് എന്തെങ്കിലും അത്ര ഇത് അത്യാവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ ചെയ്തു കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അത് അത്ര ആവശ്യകത ഉള്ള ഒരു ഇതാണെങ്കിൽ മാത്രം അങ്ങനെ ചെയ്യാം എന്ന് വെച്ച് എല്ലാവർക്കും നമ്മൾ സാമ്പത്തികമായിട്ട് ഇങ്ങനെ ഇതാക്കുക എന്നുള്ള രീതിയിലല്ല പറയണത്. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ജീവിതം മുന്നോട്ട് പോകണം, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങും തണലായി നിൽക്കാൻ പറ്റുന്ന ഒരു മെൻറ്റാലിറ്റി ഉള്ള ഒരാളാണെങ്കിൽ നോക്കാം എന്നാണ് അവർ പറഞ്ഞത്. ഒരു പാലക്കാട് ജില്ലയിലാണ്, നാൽപ്പത്തൊന്ന് വയസ്സുണ്ട്. അവർക്ക് ജാതി വെച്ചാൽ പ്രശ്നമില്ല, ഹിന്ദുവിൽ ഏതൊരു വിഭാഗത്തു നിന്നായാലും നോക്കാം എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഞാൻ ഇനി പറയുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ ഒന്ന് അയച്ചാൽ മതി. അപ്പോൾ ബയോഡേറ്റ നമ്മൾ അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അവർ നോക്കാം, ഇതെനിക്ക് സംസാരിക്കാമായിരുന്നു, അങ്ങനെ നോക്കാമായിരുന്നു എന്ന് പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെയാണ് നമ്മൾ ഇത് കോണ്ടാക്റ്റ് ചെയ്യുന്നത്. അതിനത്രയും പറയണത് എന്താ വെച്ചാൽ നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ അവരുടെയൊക്കെ നമ്മൾ അവർക്ക് ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഫോട്ടോയും ബയോഡേറ്റയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കതൊന്നും അങ്ങോട്ട് വല്ലാതെ എന്താ പറയുക നോക്കാനുള്ളൊരു ഇതൊക്കെ ചിലത് ദൂരമാണ്, ചിലത് വേറെ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഇനി പറയുന്ന നമ്പറിലേക്ക് താല്പര്യമുള്ളവർ നിങ്ങളുടെ ബയോഡേറ്റ അയച്ചാൽ മതി. തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ്. ഇത് ഇവിടുത്തെ ഓഫീസിലെ നമ്പറാണ്. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയച്ചാൽ നമ്മൾ അവരായിട്ട് കോൺടാക്റ്റ് ചെയ്തിട്ട് അതിൻ്റെ നിജസ്ഥിതി അറിയിക്കുന്നതാണ്. ഓക്കെ, അടുത്തത് ഒരു നായർ യുവതിയാണ്. നാൽപ്പത്തി നാല് വയസ്സുണ്ട്. പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. കോട്ടയം ജില്ലയിലാണ് ഇവർ. അവർ ഡൈവോഴ്സ് ആയതാണ്. കുട്ടികളൊന്നുമില്ല. സാമ്പത്തികമായിട്ടൊന്നും കുഴപ്പമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ജില്ലാ ജോലി അങ്ങനെയൊന്നും പ്രശ്നമില്ല, ജാതി പ്രശ്നമില്ല. ഹിന്ദുവിലേത് വിഭാഗത്തു നിന്ന് നോക്കും. ഇവർ നായരാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇനി പറയുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് ബയോഡേറ്റ അയക്കുകയാണെങ്കിൽ നമ്മൾ അവർക്ക് അയച്ചു കൊടുത്തതിൻ്റെ ഡീറ്റെയിൽ എന്താ വെച്ചാൽ നിങ്ങളായിട്ട് കോൺടാക്ട് പറയുന്നതാണ്. ഓക്കെ, അടുത്തത് ഒരു ഈഴവ യുവതിയാണ്. അവർ നാൽപ്പത്താറ് വയസ്സുണ്ട്, മലപ്പുറം ജില്ലയിലാണ്. സാമ്പത്തികം കുറവാണ്, ഫസ്റ്റ് മാരേജാണ്. പുനർവിവാഹമായാലും അവർക്ക് നോക്കാമെന്നുള്ളതുണ്ട്. കുട്ടികളുള്ളതാണെങ്കിൽ ഓക്കെ എന്ന് പറയുന്നുണ്ട്. കാരണം അവർക്ക് നാൽപ്പത്താറ് വയസ്സായി, ഇനിയിപ്പോൾ കുട്ടികളുണ്ടാവുമോ അങ്ങനെ അറിയാൻ കഴിയില്ലല്ലോ. അപ്പോൾ കുട്ടികളുള്ളതാണ് അവരൊന്നുകൂടി നോക്കുന്നത്. ഇപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇനി പറയുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട്. ഓക്കെ, അടുത്തതൊരു ഹിന്ദു യുവതിയാണ്. നാൽപ്പത്തിയേഴ് വയസ്സുണ്ട്. ഇവർ അംഗൻവാടി ടീച്ചറാണ്. ഭർത്താവ് മരണപ്പെട്ടതാണ്. സാധാരണ ഒരു ഫാമിലിയാണ്. മീഡിയം മീഡിയം സാമ്പത്തികമായിട്ടൊന്നും കുഴപ്പമില്ല, മീഡിയം ആൾക്കാരാണ്. അവർ ജാതി അങ്ങനെ നോക്കുന്നൊന്നുമില്ല. ഇവർ മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. ജില്ലാ ജാതിയൊന്നും പ്രശ്നമില്ല. നല്ല സ്വഭാവമുള്ള ഒരാളാവണം എന്നുള്ളതാണ് അവർ പറഞ്ഞത്. ഒരുപാട് അകലേക്ക് വേണ്ട, ഏകദേശം സമീപ ജില്ലയിൽ നിന്നൊക്കെ അവർ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. നാൽപ്പത്താറ് വയസ്സുണ്ട്. കോഴിക്കോട് ജില്ലയിലാണ് വീട്. അച്ഛനും അമ്മയില്ലാത്തതാണ്, മരണപ്പെട്ടാണ്, ബന്ധുക്കളൊക്കെയാണുള്ളത്. മറ്റ് ഡിമാൻഡ് കാര്യങ്ങളൊന്നും പറയണില്ല. ഇതുപോലെ അവർക്ക് ഏകദേശം നോക്കാം എന്ന് ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ കുഴപ്പമില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ബയോഡേറ്റ നമ്മളെ നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരാണെങ്കിൽ നമ്മൾ അവർക്ക് അയച്ചു കൊടുത്ത് എങ്ങനെയാണ് നോക്കാൻ പറ്റുമോ എന്താണെന്നുള്ളത് അറിയിക്കുന്നതാണ്. അപ്പോൾ ഇനി പറയുന്ന നമ്പറിലേക്ക് കോണ്ടാക്റ്റ് ചെയ്താൽ മതി. ഇവരെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ കഴിയുന്നതാണ്. എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു ഹിന്ദു ഈഴവ യുവതിയാണ്. മുപ്പത്തിനാല് വയസ്സുണ്ട്. ഇവർ പാലക്കാട് ജില്ലയിലാണ്. ഫാഷൻ ഡിസൈനിങ് ആണ് പഠിച്ചിട്ടുള്ളത്. അവിട്ടം നക്ഷത്രമാണ്. പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. അച്ഛൻ സുഖമില്ലാതിരിക്കുകയാണ്. അമ്മയുണ്ട്. ഒരു സഹോദരി കല്യാണം കഴിഞ്ഞതാണ്. ഒരു മീഡിയം ഫാമിലിയാണ്. മറ്റ് ഡിമാൻഡ് കാര്യങ്ങളൊന്നും അവർ പറയണില്ല. കാരണം വെച്ചാൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന, അതായത് നമ്മളിപ്പോൾ ഒരു ഡീറ്റെയിൽ പറഞ്ഞാൽ അവർക്ക് ഓക്കെ ആണ് എന്ന് തോന്നുന്നതാണെങ്കിൽ അവർ നോക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. മുപ്പത്തിനാല് വയസ്സുണ്ട്. പ്ലസ് ടു ആണ് വിദ്യാഭ്യാസം.
പാലക്കാട് ജില്ലയിലാണ്. സമീപ ജില്ലയൊക്കെ നോക്കും, ഒരുപാട് അകലേക്ക് നോക്കുന്നില്ല എന്നേ ഉള്ളൂ. എന്നാലും ഏകദേശം പറ്റാവുന്നതൊക്കെ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യമായിട്ട് സാമ്പത്തികമൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവർ സാധാരണക്കാർ മതി എന്നാണ് പറഞ്ഞത്. ഇത്ര ഏജായില്ല, വിട്ട നക്ഷത്രമാണ് പെൺകുട്ടിയുടെ. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു വിശ്വകർമ്മ യുവതിയാണ്. മുപ്പത്തൊന്ന് വയസ്സുണ്ട്, മലപ്പുറം ജില്ല, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, സാധാരണക്കാരാണ്. ഇവർക്ക് വിശ്വകർമ്മയിൽ ഏത് വിഭാഗത്തു നിന്നുള്ളൊരു ആലോചന ആയാലും നോക്കാമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് സോറി എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്താറ് തൊണ്ണൂറ്റി രണ്ട്. ഓക്കെ. അടുത്തത് ഒരു ഹിന്ദു യുവതിയാണ്. ഇവർക്ക് ജില്ല, ജാതി അങ്ങനെ അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല, മതം അങ്ങനെയൊന്നും പ്രശ്നമില്ല. നല്ല സ്വഭാവമുള്ള ഒരാളാവണമെന്നാണ്. സാമ്പത്തികം കുറവാണ്. അവർ കോട്ടയം ജില്ലയിലാണ്. അൻപത്തി രണ്ട് വയസ്സുണ്ട്. കോട്ടയം ജില്ലയിലാണ് അവരുടെ വീട് വരുന്നത്. യാതൊരു തരത്തിലുള്ള ഡിമാൻഡും ഇല്ല. സാമ്പത്തികം കുറവാണ്. അവർ സംരക്ഷിക്കാൻ പറ്റുന്ന ഒരാളാവണം എന്നുള്ളത് മാത്രമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. ഇരുപത്തെട്ട് വയസ്സുണ്ട്, മലപ്പുറം ജില്ലയിലാണ്. പ്ലസ് ടു ഡിപ്ലോമയാണ്. ഉത്രട്ടാതിയാണ് നക്ഷത്രം. അവർക്ക് മറ്റ് ഡിമാൻഡും കാര്യങ്ങളൊന്നുമില്ല, സാധാരണക്കാരാണ്. സാധാരണക്കാരുടെ ആലോചന മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. ചോതി നക്ഷത്രം, ആയുർവേദ നേഴ്സാണ്, പാലക്കാട് ജില്ലയിലാണ്. ഇരുപത്തെട്ട് വയസ്സുണ്ട്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത്തഞ്ച് എഴുപത്തി മൂന്ന് അമ്പത്താറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതി തന്നെയാണ്. ഇവർ തൃശ്ശൂർ ജില്ലയിലാണ്. മുപ്പത് വയസ്സുണ്ട്. ഡിമാൻഡ് കാര്യങ്ങളൊന്നുമില്ല. ഡിഗ്രിയാണ് പഠിച്ചിട്ടുള്ളത്. അവർക്ക് നാൾ പൊരുത്തം മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജാതകം അങ്ങനെ കാര്യമായിട്ട് നോക്കുന്നില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല, എന്നോട് അങ്ങനെ പറഞ്ഞത്, അതാണ് ഞാൻ പറയണത്. നാൾപ്പൊരുത്തം ഉണ്ടെങ്കിൽ അത് നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു മീഡിയം ഫാമിലിയാണ്, വലിയ ഹൈ അല്ല, പക്ഷെ തവറ്റ താഴ്ന്ന ആൾക്കാരും അല്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തി അഞ്ച് തൊ എൺപത്തൊമ്പത് തൊണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എൺപത്തൊമ്പത് തൊണ്ണൂറ്റി മൂന്ന് നാൽപ്പത്തഞ്ച് നാൽ സോറി ഈ നമ്പർ. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഇനി പറയുന്നത് എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ.
പിന്നെ വേറെ ഒരു കുട്ടീൻ്റെ ഹിന്ദു ആണ്. അവർ എസ് സി ആയാലും ഏതൊരു വിഭാഗത്തു നിന്ന് ആലോചന നോക്കുന്നുണ്ട്. ഇരുപത്തിയേഴ് വയസ്സാണ്. പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. അച്ഛനില്ലാത്ത കുട്ടിയാണ്. അമ്മ ഇവരും മാത്രമേ ഉള്ളൂ, ഒരു മകളേ ഉള്ളൂ. മീഡിയം ഫാമിലിയാണ്. സാമ്പത്തികമായിട്ടൊക്കെ ഒരു ഇടത്തരം സാമ്പത്തികമാണ്. ഇവർ കോട്ടയം ജില്ലയിലാണ്. അവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു വിശ്വകർമ്മ യുവതിയാണ്. ഇരുപത്തെട്ട് വയസ്സുണ്ട്. പ്ലസ് ടു ആണ്. മറ്റ് ഡിമാൻഡ് കാര്യങ്ങളൊന്നും പറയണില്ല. ഇവർ മലപ്പുറം ജില്ലയിലാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്താറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഇത്രയും ഡീറ്റെയിൽസാണ് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.